നമുക്കേ ചൂടുകാലമൊക്കെ വരുമല്ലേ, അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകൾ കുടിക്കണം അല്ലേ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഇത് നമ്മുടെ ചുമന്ന ചീരയാണ് കേട്ടോ. ചീര ഇത്രയൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ കുറച്ച് ഇല ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇത് നമുക്കൊരു തോരനും കൂടെ ഉണ്ട്. എനിക്കേ ബ്ലഡ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ടേ ഇപ്പം ഞാൻ കുടിക്കുന്ന ഇങ്ങനത്തേക്കാ. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ച് ഇത്ര മതി കേട്ടോ. ഇത് നമുക്ക് തോരൻ വെക്കാം. നമ്മളിന്ന് ഉണ്ടാക്കുന്നതേ ജ്യൂസാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ചുമന്ന ചീരയുടെ ജ്യൂസ്? നല്ല ടേസ്റ്റാ, ഉണ്ടാക്കി നോക്കണേ. ചെറുതാക്കി ഒന്നും അരിയണ്ട. ഞാൻ ഒരു പിടുത്തേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഗ്ലാസ് ഉണ്ടാക്കാവേ, നമ്മൾ ചേർക്കുന്ന വെള്ളത്തിനനുസരിച്ച്. ഇത് ഞാനേ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. നമ്മൾ ഇതിനകത്തേ ഒരു കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ചു കേട്ടോ. ഒറ്റ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഇതിൻ്റെ സിറപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാ അതിനകത്ത് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തേ. നമ്മളിത് തേനാണ് മധുരത്തിന് കൊടുക്കുന്നത്. ഇതിപ്പോൾ കളറ് ചേഞ്ച് ആവാതിരിക്കാനും ഒക്കെ കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ പഞ്ചസാര ചേർത്തത് കുറച്ച്. ഇനി ഇത് അവിടെ ഇരുന്ന് ഒന്ന് തിളച്ച് വെന്തോട്ടെ. ഇതാ കണ്ടോ, നമ്മുടെ ചീരയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. എന്നിട്ട് നല്ല പോലെ തണുത്തിട്ട് വേണം നമുക്ക് അരിച്ചെടുത്തിട്ട് ജ്യൂസാക്കാനേ. ഇത് കണ്ടോ, നമ്മൾ ചീര നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. തേൻ നമ്മുടെ പാകത്തിന് ഉപയോഗിക്കുക. തണുത്ത വെള്ളമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ചീരയുടെ വെള്ളം ഒന്ന് അരിച്ചെടുക്കണേ. ഇത് ശരിക്കും നല്ല ചുമന്ന ചീരയായിരുന്നെങ്കിൽ ഒന്നും കൂടെ കളറായേനെ കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത് അത്ര നല്ല കടും ചുമപ്പല്ല കണ്ടോ. ആയിട്ടില്ല പരിപാടി. ഇനി നമ്മളിത് അതിനെ എടുത്ത് നമ്മുടെ ഒരു ബ്ലെൻഡറിലേക്ക് മാറ്റുവാണേ. ഇത് ഒരു ജഗ്ഗിലോട്ട് ഒഴിച്ചു കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് നമ്മുടെ സോഡയാണെങ്കിൽ സോഡ ചേർക്കാം, തണുത്ത വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളം ചേർക്കാം. പാകത്തിന് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ കറക്റ്റ് നല്ല ചുമന്ന ഇത് ചീരയല്ലേ എനിക്കിപ്പം കിട്ടിയത്. നല്ല ചുമന്ന ചീരയായിരുന്നെങ്കിലുണ്ടല്ലോ കളറ് നല്ല അടിപൊളി കളറായേനെ കേട്ടോ. പാകത്തിന് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് പാകത്തിന് തേൻ ഒഴിക്കുക, മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാവേ.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ചുമയുള്ളതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ച് ചുമയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഐസ് ക്യൂബ്സ് ഉപയോഗിക്കാത്തത്. നിങ്ങൾ ഐസ് ക്യൂബ്സ് ഉപയോഗിച്ചാൽ ഒന്നും കൂടെ സൂപ്പറാവും. കുടിച്ചു നോക്കാം. അടിപൊളിയാണ്, ഹെൽത്തിയുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.